അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു കിടിലൻ സ്വലാത്താണ്. സ്വലാത്ത് എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ ചൊല്ലുന്ന സ്വലാത്തല്ല, അത്ഭുത സ്വലാത്താണ്. ചിലപ്പോൾ നിങ്ങളെല്ലാവരും ചൊല്ലുന്നവരായിരിക്കാം, എന്നാലും ഈ സ്വലാത്തിൻ്റെ പവർ വലുതാണ്. ഇതിൻ്റെ പവർ അറിയാതെ നാം ചൊല്ലിയാൽ വലിയ നഷ്ടമാണ്. ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര വലിയ തല പോകുന്ന കേസാണെങ്കിലും അതിന് പരിഹാരം ഈ സ്വലാത്തിലൂടെ ലഭിക്കും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. ചില വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ അടുത്ത് ചിലപ്പോൾ അതിനുള്ള പരിഹാരം ഒരു മാർഗമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ സ്വലാത്ത് ചൊല്ലുന്നവർക്ക് അള്ളാഹു 1000 വഴികൾ തുറന്നു കൊടുക്കുന്നതാണ്. അതായത് നാം വിചാരിക്കുന്നത് പോലും നാം വിചാരിക്കാത്ത വഴികളിലൂടെ അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. എന്നാൽ ആ സ്വലാത്ത് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ ബിൽ ഹഖ്. അലിഫ് ലാം കൂട്ടിയിട്ടാണെങ്കിൽ അന്നാസിറിൽ ഹഖ ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി വസഹ്ബിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എത്ര ദിവസമെടുത്താലും ഈ സ്വലാത്തിൻ്റെ മഹത്വം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതാണിതിൻ്റെ പ്രത്യേകത. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ഏത് കാര്യവും നടക്കും, 100% ഉറപ്പാണ്. ഒരു തവണ ചൊല്ലിയാൽ 6 ലക്ഷം തവണ മറ്റു സ്വലാത്തുകൾ ചൊല്ലിയതിന് തുല്യമാണെന്നാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പവർ എത്രയാണെന്ന് ചിന്തിച്ചാൽ പോലും മനസ്സിലാവൂല. അങ്ങനെ 1000 വട്ടം ഈ swalathulfathih നമ്മുടെ നിത്യജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ മഴ വർഷിക്കുന്നത് പോലെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം അവനിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതൊന്നും തമാശയ്ക്ക് പറയുന്ന കാര്യമല്ല. ചൊല്ലുന്നവർക്ക് മാത്രമേ അതിൻ്റെയൊക്കെ അത്ഭുതങ്ങൾ ആസ്വദിക്കാൻ കഴിയുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിൻ്റെ മധുരം ലഭിച്ച ആളുകളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.